ഇച്ചിരി ഒരു സ്ലോ ബേസ്ഡാണ് പടം. ഇന്റർവെൽ വരെ ഇച്ചിരി സ്ലോ ആയിട്ടാണ് പടം പോകുന്നത്. നമുക്കൊരു ചെറിയൊരു അസ്വസ്ഥതയൊക്കെ തോന്നും. പക്ഷേ അവസാനമായപ്പോഴത്തേക്ക് അത് അവരതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ട്. മമ്മൂട്ടിയുടെ പെർഫോമൻസ് അടിപൊളി ഉഗ്രനായിട്ടുണ്ട്. ആ ആ ഒരു ലെവലിലേക്ക് ബാക്കിയുള്ളവർക്കങ്ങ് വരാനും പറ്റുന്നില്ല. അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. കുഴപ്പമില്ല, വെച്ചാൽ വൺ ടൈം വാച്ച്. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. പുള്ളിയുടെ ഒരു സ്റ്റൈല്, ഗൗതം വാസുദേവൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈൽ പടം തീർത്തിട്ടുണ്ട്. കുഴപ്പമില്ല. അവസാനമായപ്പോഴത്തേക്കും പടം ഓക്കെ ആയി കേട്ടോ.
ഗോകുൽ സുരേഷിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ഗോകുൽ ഗോകുൽ
ആ ഗോകുൽ നന്നായിട്ടുണ്ട്. ഗോകുൽ മമ്മൂട്ടിയുടെ ഒരു പേരായിട്ട് മമ്മൂട്ടി ഒരു ചെറുപ്പമായിട്ട് നമുക്ക് തോന്നും. കാരണം ഗോകുലിൻ്റെ കൂടെ നടക്കുമ്പോഴത്തേക്കേ കുഴപ്പമില്ല, നല്ലൊരു ഗോകുൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബ്ലോക്ക് ബസ്റ്റർ ആവോ?
ഏതാ
മമ്മൂക്കയുടെ ഒരു അടുത്ത ഹിറ്റ് പ്രതീക്ഷിക്കാമോ?
ആ മമ്മൂട്ടിയുടെ ഒരു എനിക്കത് ബാക്കിയുള്ള പടത്തിൻ്റെ അത്ര മതിലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ സ്ലോ ബേസ്ഡ് അങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് പടം ഇഷ്ടപ്പെടും.
ഫാമിലി ഓഡിയൻസ്
അവസാനം ആകുമ്പോഴാണ് ഇച്ചിരി ഒരു സ്പീഡപ്പ് ആകുന്ന പടം. പറഞ്ഞു ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെടും.
ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്.
കാരണം വേറെ പ്രശ്നമൊന്നുമില്ല. ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു സിനിമ, കുഴപ്പമില്ല.
ഇതിനകത്ത് എനിക്കൊരു ക്യാമിയോ റോളാണ്. മമ്മൂ മമ്മൂക്കയുടെ കൂടെ കോമ്പിനേഷൻ ഉണ്ട്. എൻ്റെ ആദ്യത്തെ മൂവി മമ്മൂക്കയുടെ കൂടെ ആയിരുന്നു, പരോൾ. പരോളിൽ മമ്മൂട്ടിയുടെ മോളായിട്ട്. അപ്പം ഇതെൻ്റെ സെക്കൻഡ് മൂവിയാണ് മമ്മൂക്കയുടെ കൂടെ. അപ്പം റിയലി എക്സൈറ്റഡ്. ഇതിനകത്ത് ഗോകുൽ സുരേഷിൻ്റെ ഗേൾ ഫ്രണ്ടായിട്ട് ചെറിയൊരു ക്യാമിയോ റോളാണ്. ഈ രാത്രി എന്ന് പറഞ്ഞ സോങ്ങിലാണ് ഞാൻ വരുന്നത്. അപ്പം really hoping for public support. Thank you so much and hoping for the best. എല്ലാവരും കാണണം.
ഗൗതം വാസുദേവൻ എന്ന സ- സംവിധായകൻ്റെ മലയാളത്തിലെ അരങ്ങേറ്റ ചിത്രം. തീർച്ചയായിട്ടും ആ, ഡൊമിനിക് എന്നൊരു ചിത്രം ആ, മമ്മൂക്കയുടെയും അതേപോലെ തന്നെ ഗോകുൽ സുരേഷും ആ, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആ, നായിക ആ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ നിന്ന് വ്യത്യസ്തതയുള്ള ഒരു ചിത്രം തന്നെയാണ്. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി നമ്മൾ ബലം പിടിച്ചിരുന്നാണ് കാണുന്നത്. ഇതൊരു ആ, കോമഡിയുടെ പശ്ചാത്തലത്തിൽ കുടുംബവുമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി അവതരണം തന്നെയാണ് ഗൗതം വാസുദേവൻ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു ചിത്രം തന്നെ. ഡോമിനിക് ബ്ലോക്ക് ബസ്റ്റർ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അദ്ദേഹം ആ, കഴിഞ്ഞ വർഷം ജനുവരി തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിറ്റ് ഉണ്ടായിരുന്നത്. ഈ ഒരു ജനുവരിയിലും അദ്ദേഹത്തിൻ്റെ ഹിറ്റ് പ്രതീക്ഷിക്കാം.
ഗോകുൽ സുരേഷിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. അദ്ദേഹം ആ, ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് കിട്ടട്ടെ. നല്ല മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം ആ, ഈ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കൈൻഡ് ഓഫ് ആക്ടിങ് ആണ് മമ്മൂക്ക കൊടുത്തിരിക്കുന്നത്. ആ, എന്താ പറയാ, ആ, വേണ്ട, ഞാൻ പറഞ്ഞ ഇനി അതിന്റെ സ്പോയിലറായി പോയാലോ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ഗോകുലും മമ്മൂട്ടി തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് പോയി. പക്ഷേ എനിക്ക് ഗൂഗിളിൽ എന്തോ എന്തൊക്കെയോ മിസ്സിങ് ഫീൽ ചെയ്തു. ആ, ബാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ക്യാരക്ടറൊക്കെയാണ്, പക്ഷേ എന്തൊക്കെയോ ഒരു മിസ്സിങ്. കുറച്ചുകൂടെ നന്നായിട്ട് എനിക്ക് തോന്നുന്നു പെർഫോമൻസ് കുറച്ചുകൂടെ ആ, ആവാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും നല്ലൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ കിട്ടിയതാണ്. ആ, പിന്നെ ഇതൊരു ഓപ്പണിംഗ് അല്ലേ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ, അതും നമ്മുടെ മെഗാസ്റ്റാറിനൂടെ കിട്ടുന്നത് ഒരു ചിലപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയത്തില്ല. എനിക്ക് ഗൂഗിളിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ ഒരു ആ, എന്താ പറയുക, കുറച്ചുകൂടെ ഒന്ന് ആ, എനിക്ക് എനിക്ക് വാക്ക് കിട്ടുന്നില്ല പറയാനായിട്ട്.
ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഏട്ടന് ചെറിയൊരു റോളുണ്ട് അതിൻ്റെ അകത്ത്.
ആ ചെറിയ റോൾ വരുന്നുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അതെ, ഭയങ്കര സന്തോഷം തോന്നി.
ആ മമ്മൂക്കയുടെ കൂടെ തന്നെ ഒരു കോമ്പിനേഷൻ ആളൊക്കെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, മമ്മൂക്കയുടെ കൂടെ തന്നെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
അപ്പം കണ്ടപ്പോൾ ഹാപ്പി ആയോ?
തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പിയാ.
എനിക്ക് തോന്നുന്നു ഈ മാസത്തെ നാലാമത്തെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്ന് തോന്നുന്നു ഇത്. പക്ഷേ ഒരു സ്ലോ പേസ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നമ്മൾ ഈ ഷെർലക് മൂവീസിലൊക്കെ കണ്ടേക്കണ പോലെ കൂടുതൽ ഡീറ്റെയിൽസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത പറയുന്ന ഒരു മേക്കിംഗ്. മമ്മൂട്ടി ആൻഡ് എന്താ പറയുക, നമ്മുടെ ഗോകുൽ സുരേഷിൻ്റെ കോമ്പിനേഷൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് കോമഡി ഒക്കെ ആയിട്ടുള്ള ഒരു ഈസി ഗോ ലക്കി ആയിട്ടുള്ള ഒരു ഓഫീസർ, ആളുടെ ഒപ്പം വരുന്ന ഒരു അസിസ്റ്റൻറ്റ്, അന്ന് അതിനകത്ത് കുറച്ച് കോമഡീസ്, ഇവരെ പഴയകാല മൂവി റെഫറൻസിലെ ഡയലോഗൊക്കെ, അതൊക്കെ അത്യാവശ്യം കോമഡി ഒക്കെ ഉണ്ട് ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ കുറച്ച് എന്താ പറയുക, ഒരു സ്ലോ പേസ്ഡ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ലാഗ് ഫീൽ ചെയ്തായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പടം കുറച്ചുകൂടെ എൻഗേജിങ് ആണ്. ക്ലൈമാക്സ് ട്വിസ്റ്റ് അത്യാവശ്യം കൊള്ളായിരുന്നു. ആ ഒരു പോയിന്റിൽ പടം അത്യാവശ്യം തന്നെ ഹൈ ആവുന്നുണ്ട്. പക്ഷേ ഓവറോൾ ഒരു പടത്തിന് എപ്പോഴൊരു സീരിയസ്നെസ്സിനെക്കാട്ടും കൂടുതൽ ചെറിയൊരു കോമഡി വൈബ് ഫീൽ ചെയ്തേക്കണം. അതായത് ഈ പറഞ്ഞ പോലെ ഒരു ലേസി ഗോ ഓഫീസറായ ആൾ, ഹാപ്പി ഗോ ലക്കി ഓഫീസറായ ആൾ, ആളെങ്ങനെ ഒരു പക്ഷേ എന്നാൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾ എങ്ങനെ ഇത് ചെയ്യുന്നുള്ളത്. Gautham Vasudevan and Mammootty first time combination ആണ്. സോ ഗൗതം വാസുദേവൻ്റെ ആ ഒരു മേക്കിംഗ് ഉണ്ടല്ലോ, ഡീറ്റെയിൽസ് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഭയങ്കര റഷ് ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസോ ആക്ഷൻ സീക്വൻസ് ഒക്കെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്ലോ പേസ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്താ ഇഷ്ടപ്പെടും. എനിക്ക് ചെറിയൊരു ലാഗ് ഫീൽ ചെയ്തായിരുന്നു. ബട്ട് ഓവറോൾ നോക്കുവാണെങ്കിൽ it's okay movie. Climax അത്യാവശ്യം കൊള്ളായിരുന്നു.
Dominic എന്ന സിനിമ മലയാള സിനിമയ്ക്ക് ഗൗതം വാസുദേവൻ എന്ന ആ, മറ്റ് സ്ഥലത്തുനിന്ന് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിന് നല്ലൊരു കഥയും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കുറേ കുറ്റാന്വേഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു പേഴ്സിൽ നിന്നുള്ള തുടക്കം, അത് വ്യത്യസ്തമായിട്ടുള്ള കഥ. പിന്നെ ഇതിൽ ആക്ഷനുണ്ട്, ഗാനങ്ങളുണ്ട്, പിന്നെ മമ്മൂക്കയുടെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള ചലനങ്ങൾ, അഭിനയങ്ങൾ ആയാലും ഡൊമിനിക് എന്ന കഥാപാത്രം ആ, മലയാളക്കരെ ഏറ്റെടുക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ ചിത്രത്തിൽ എടുത്തതിന് മമ്മൂട്ടി കമ്പനിക്കും ഗൗതം വാസുദേവനൊക്കെ അഭിനയം ആയാലും സൂപ്പർ ഹിറ്റ് സിനിമയാണ്.
നമുക്കിപ്പോ ഹിറ്റിൽ നിന്ന് ഹിറ്റിലേക്ക് പോവുകയുള്ളൂ. അപ്പൊ ഇത് അടുത്തൊരു ബ്ലോക്ക് ബസ്റ്റർ ആവോ?
ഹിറ്റിൽ നിന്ന് ഹിറ്റിലോട്ട് അത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ആറ് സി- ആറാമത്തെ സിനിമയാണ്. ഈ ആറ് സിനിമയും വ്യത്യസ്തമായിട്ടുള്ള കഥ, ആ, മലയാളത്തിൽ ഇതുവരെ കാണാത്ത ഒരു ഒരു ഡിറ്റക്റ്റീവ് അന്വേഷണ കഥയെന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പറാണ്.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല എൻ്റർടൈനറാണ്. പ്രത്യേക മെസ്സേജ് അങ്ങനെയല്ല, നല്ല എൻ്റർടൈനറാണ്. ആസ് എ എൻ്റർടൈനർ തകർത്തിട്ടുണ്ടോ. മമ്മൂട്ടി വെച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞ പോലെ അപ്ഡേറ്ററാണ്. ലാലേട്ടൻ അത്ര അപ്ഡേറ്റർ അല്ല. പിന്നെ ഗോ ഗോകുൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഗോകുൽ എനിക്ക് സുരേഷ് ഗോപിയുടെ നല്ല ആക്ടറെ തോന്നുന്നു. പിന്നെ കോമഡി കോമഡി ആക്ഷൻ മമ്മൂക്കി പറ്റില്ല ആൾക്കാർ പറഞ്ഞു നന്നായി ചെയ്തിട്ടുണ്ട്. സെൻറ്റിമെൻറ്റ്സ് ആവശ്യമുണ്ട്, അവസാനം ട്വിസ്റ്റ് ഉണ്ട്. നല്ലൊരു എൻ്റർടൈനറാണ്, ഒരു ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ഒരു ക്ലീശേ മൂവി അല്ല, ഡിഫറെൻറ്റ് മൂവിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട പടം. നിങ്ങൾ ആ, എനിക്കൊന്ന് നൂറ് കോടി ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു എൻ്റർടൈനറായിട്ട് എനിക്ക് തോന്നിയ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഒരു യാതൊരു ലാഗ് എനിക്ക് തോന്നിയില്ല. ഇവിടെ ചില ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, എനിക്ക് യാതൊരു ലാഗും തോന്നിയില്ല. നല്ലൊരു എൻ്റർടൈനറാണ്. ഇപ്പോൾ എന്തായാലും മമ്മൂക്ക രണ്ട് മൂന്ന് വർഷം തുടങ്ങിയിട്ട് ആ പരി അത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ പാത ലാലേട്ടൻ ഫോളോ ചെയ്തിട്ട് ആഗ്രഹിക്കുന്നു ആസ് എ ലാലേട്ടൻ ഫാൻ.